ഹായ് ഡിയേഴ്സ്, ഞാൻ ASHA Saji. നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കണമെങ്കിൽ ഹൈ ഫ്രീക്വൻസി ലെവലിൽ മാത്രമേ നടക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ഫ്രീക്വൻസി ലെവലിൽ നിന്നും ഹൈ ഫ്രീക്വൻസി ലെവലിലേക്ക് ഉയരാൻ സാധിച്ചാൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ യൂണിവേഴ്സൽ നിയമപ്രകാരം പെട്ടെന്ന് തന്നെ ആകർഷിക്കപ്പെടുന്നതാണ്. ഈ യൂണിവേഴ്സിൽ എല്ലാം സമൃദ്ധമായിട്ടുണ്ട്. അത് നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ ഹൈ ഫ്രീക്വൻസിയിലായിരിക്കണം. അത് സദാ നിലനിർത്തണം. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ലോ ഫ്രീക്വൻസി, ഹൈ ഫ്രീക്വൻസി ഈ രണ്ട് ഫ്രീക്വൻസികളാണ് ഉള്ളത്. ഇതിൽ നിങ്ങളുടെ ഫ്രീക്വൻസി എങ്ങനെ തിരിച്ചറിയാമെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ വികാരങ്ങളെ നിങ്ങൾ നിരീക്ഷിക്കുക. നിങ്ങളുടെ ഉള്ളിൽ ഏത് വികാരമാണുള്ളത്? സ്നേഹം, സമാധാനം, സന്തോഷം, കൃതജ്ഞത, ആത്മവിശ്വാസം ഇവ നിങ്ങൾക്ക് തുടർച്ചയായിട്ട് അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ ഹൈ ഫ്രീക്വൻസിയിലാണ്. എന്നാൽ നെഗറ്റീവ് ചിന്തകൾ, ഇല്ലായ്മ കുറിച്ചുള്ള ചിന്തകൾ, ദേഷ്യം, സങ്കടം, ഭയം, നിരാശ, കുറ്റബോധം, ക്ഷീണം, മടി, അസൂയ ഇവയൊക്കെയാണ് ലോ ഫ്രീക്വൻസി ലെവലിലുള്ളത്. ഇതാണ് നിങ്ങളുടെ ഉള്ളിൽ തുടർച്ചയായിട്ട് ഉള്ളത് എങ്കിൽ നിങ്ങൾ ലോ ഫ്രീക്വൻസിയിലാണുള്ളത്. എന്നാൽ ലോ ഫ്രീക്വൻസിയിൽ നിന്നും ഹൈ ഫ്രീക്വൻസിയിലേക്ക് മാറാനായിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ സ്ഥിരമായിട്ട് പ്രാക്ടീസ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും ഹൈ ഫ്രീക്വൻസിയിലേക്ക് മാറാം. ഒന്നാമതായിട്ട് ഗ്രേറ്റ്ഫുൾ ആയിരിക്കുക. നമുക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് നന്ദിയുള്ളവരായിരിക്കുക. നമ്മുടെ ആരോഗ്യത്തിന് നന്ദി പറയുക. നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള കണ്ണ്, നല്ല കാഴ്ചകൾ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് അല്ലേ? ചെവി, മൂക്ക്, കാലുകള്, കൈകള് ഇതൊന്നും നമ്മൾ ഉണ്ടാക്കിയെടുത്തതല്ലല്ലോ. ഇതെല്ലാം ദൈവത്തിന്റെ അനുഗ്രഹമാണ്. അപ്പോൾ ഇതിനെല്ലാം നമ്മൾ ദൈവത്തോട് നന്ദി പറയുക. അങ്ങനെ എല്ലാ കാര്യത്തിനും നന്ദി പറയുന്ന ഒരു ശീലം ഉണ്ടാക്കിയെടുക്കുക. ഇനി ഒരു ചെറിയ ഗ്രാറ്റിറ്റ്യൂഡ് സ്റ്റോൺ എടുത്തിട്ട് നിങ്ങളുടെ പോക്കറ്റിൽ വെക്കണം. ഇതിൽ തൊടുമ്പോഴെല്ലാം ഇനി ഏതെങ്കിലും ഒരു കാര്യത്തിന് നിങ്ങൾ നന്ദി പറയുക. അടുത്തൊരു കാര്യമാണ് സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് നമ്മളെ തന്നെ ഏറ്റവും നന്നായിട്ട് ഇഷ്ടപ്പെടാൻ സാധിക്കണം. ഇനി അടുത്തൊരു കാര്യമാണ് എല്ലാ ദിവസവും മുടങ്ങാതെ മെഡിറ്റേഷൻ ചെയ്യുക. ഇനി അടുത്ത ഒരു കാര്യം ഫോർഗീവ്നെസ്. നമ്മളെ വേദനിപ്പിച്ചവരുണ്ടാകാം, നമ്മളെ ബുദ്ധിമുട്ടിലാക്കിയവരുണ്ടാകാം. ഇതെല്ലാം നമ്മുടെ ഉള്ളിൽ വെറുപ്പും വിദ്വേഷവും ഒക്കെ ആയിട്ട് കിടക്കുന്നുണ്ടാകും. ഇതെല്ലാം നമ്മളെ തന്നെയാണ് നശിപ്പിക്കുന്നത്. ഒരു വ്യക്തിയെക്കുറിച്ച് വെറുപ്പും വിദ്വേഷവും നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അത് നിങ്ങളുടെ എനർജി ലോ ആക്കും. അതുപോലെ ആ വ്യക്തിക്ക് ഒരു കുഴപ്പവും ഉണ്ടാകുന്നില്ല എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അതുകൊണ്ട് ഫോർഗീവ്നെസ് പ്രാക്ടീസ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഫൊർഗീവ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ, അതായത് നിങ്ങളെ വേദനിപ്പിച്ച കാര്യങ്ങൾ നിങ്ങൾ ഒരു എ ഫോർ സൈസ് പേപ്പർ എടുക്കുക. എന്നിട്ട് അതിൽ എഴുതിയിട്ട് കത്തിച്ച് കളയുക. എന്നിട്ടും നിങ്ങളുടെ മനസ്സിൽ വീണ്ടും വീണ്ടും ഇത് ആവർത്തിച്ച് വരുന്നുണ്ട് എങ്കിൽ നിങ്ങൾ എത്രത്തോളം നിങ്ങളുടെ മനസ്സിൽ നിന്ന് പോകുന്നുവോ അത്രത്തോളം തവണ നിങ്ങൾ ഈ ഒരു പ്രാക്ടീസ് ചെയ്യുക.
അപ്പോൾ ഈ പ്രാക്ടീസുകളെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ നിങ്ങളുടെ ഫ്രീക്വൻസി ലെവല് ഇപ്പോൾ ലോ ഫ്രീക്വൻസിയിലാണ് ഉള്ളത് എങ്കിൽ നിങ്ങൾക്ക് ഹൈ ഫ്രീക്വൻസിയിലേക്ക് മാറാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്ന സമയത്ത് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.